കാഞ്ചിയാർ പേഴുംകണ്ടം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ പൂജകൾ നടക്കുന്നത്. ഉത്സവം ഇരുപത്തിയാറിന് സമാപിക്കും.
ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായാണ് തൈപ്പൂയ മഹോത്സവം ഭക്തി ആദരപൂർവ്വം നടക്കുക. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അക്കീരമൻ കാളിദാസൻ ഭട്ടതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി രാജേഷ് വേണുഗോപാലിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ പൂജ നടക്കുന്നത്. ക്ഷേത്ര ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പൂർവാധികം ഭംഗിയായിട്ടാണ് ഉത്സവം നടക്കുക. എല്ലാ വർഷത്തെയും പോലെ വിപുലമായ രീതിയിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉത്സവത്തിന്റെ ആദ്യ ദിവസം ക്ഷേത്രം പൂജകളും ഭാഗവത പാരായണവും നടന്നു. രണ്ടാം ദിവസം ക്ഷേത്രപൂജകളും സുബ്രഹ്മണ്യ സഹസ്രാർച്ചനയും നടക്കും. വൈകിട്ട് എട്ട് മണി മുതൽ വിവിധ സംഘടനകളുടെ കൈകൊട്ടിക്കളി, തിരുവാതിര ഡാൻസ് എന്നിവ നടക്കും. മൂന്നാം ദിവസമാണ് പ്രതിഷ്ഠാദിനവും തൈപ്പൂയവും നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അക്കീരമൻ കാളിദാസൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക.
ഇരുപത്തിയാറാം തീയതി റിപ്പബ്ലിക് ദിനത്തിന്റെ അന്നാണ് തൈപ്പൂയ മഹോത്സവം. അന്ന് രാവിലെ മുതൽ ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രത്തിന്റെ തന്ത്രി അക്കീരമൻ കാളിദാസൻ ഭട്ടതിരിപ്പാട് അദ്ദേഹം രാവിലെ തന്നെ എത്തിച്ചേരും. രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന് കലശ കലശവും കളഭാഭിഷേകവും നടക്കും. തുടർന്ന് നിറപറ സമർപ്പണവും മറ്റ് വഴിപാടുകളും ആ, ഒക്കെ നടന്നതിന് ശേഷം ഉച്ചയ്ക്ക് അന്നദാനം. വൈകുന്നേരം മൂന്ന് മണിക്ക് ഭഗവാന്റെ തിരുവുത്സവത്തിന്റെ ഘോഷയാത്ര ആരംഭിക്കും. മ- ഘോഷയാത്രയ്ക്ക് വേ- വേണ്ടിയിട്ടുള്ള കാവടി പൂജ, കിടുമ്പൻ പൂജ ക്ഷേത്രത്തിൽ വെച്ച് നടക്കും. അതിനുശേഷം മേപ്പാറയിൽ തയ്യാറാക്കിയിട്ടുള്ള മുളപ്പാരി അവിടെ നിന്ന് എഴുന്നള്ളിച്ച് ഘോഷയാത്ര ആരംഭിക്കുന്ന മുത്തിയമ്പലത്തിലേക്ക് കൊണ്ടുവരും. അഞ്ച് മുപ്പതിന് മുത്തിയമ്പലത്തിൽ നിന്ന് കാവടിയുടെയും ചെണ്ടമേളത്തിന്റെയും മുളപ്പാരിയുടെയും താലപ്പൊലിയുടെയും എല്ലാം അകം അകമ്പടിയോടി ഭക്തി നിർഭരമായ ഘോഷയാത്ര പേഴുങ്കണ്ട അമ്പലത്തിലേക്ക് പുറപ്പെടും.
തൈപ്പൂയ ദിവസം വൈകിട്ട് അഞ്ച് മുപ്പതിന് മുളപ്പാരി, ചെണ്ടമേളം, നാദസ്വരം, വിളക്ക് താലം എന്നിവയുടെ അകമ്പടിയോടെ ഘോഷയാത്ര നടക്കും. പാലാക്കട മുത്തിയമ്മ മഹാദേവി ക്ഷേത്രത്തിൽ നിന്നും ഭക്തി നിർഭരമായ ഘോഷയാത്രയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നാലുടൻ വിശേഷാൽ ദീപാരാധന നടക്കും. രാത്രി എട്ട് മണിയോടെ ഗാനമേളയും സംഘടിപ്പിച്ചിട്ടുണ്ട്.